ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my world. എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാനൊരു Outing ഒക്കെ ആയിട്ടുള്ളൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈവനിങ് വ്ളോഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ ആയിട്ടുള്ള കുറച്ച് ചിരിക്കും, ഞാനൊരുപാട് ചിരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അവിടെയൊക്കെ കൈ വെക്കലട്ടോ, കുടുങ്ങും.
അപ്പോൾ ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മളടുത്ത് കീ ഇല്ല, വണ്ടിയില്ല, കൂടെ ആളില്ല, ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇനി ലിഫ്റ്റ് ഇറങ്ങി റോഡിലെത്തിയിട്ട് വേണം നമുക്ക് ടാക്സി കിട്ടുമോ ഇല്ലേ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് സമയം വായ നോക്കിയപ്പം ഒരു ടാക്സി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വലിയ കുഴപ്പമില്ലാത്ത ഒരു പഞ്ചാബിക്കാക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിൽ പോവാനായിട്ട്, പിന്നെ ഞാൻ ആ അപ്പൂൻ്റെ സ്ക്രോളറും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എങ്ങാനും അവൻ അതിലൊന്നും ഇപ്പം ഇങ്ങനെ ഇരിക്കൊന്നുമില്ല, എന്നാലും ഒരുപാട് സമയം എനിക്ക് ഷോൾഡർ പെയിൻ ഉണ്ട്, അപ്പോൾ അങ്ങനെ കഴിയൂലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ മഷാല സെറ്റായിട്ട് ഞങ്ങൾ എന്തായാലും കയറിയിട്ടുണ്ട്.
Market.
Indian, Kerala.
Malappuram.
Yeah. Are you Malayali?
नहीं, मैं मलयाली नहीं जानता हूँ, उर्दू, हिंदी बस।
Malappuram.
Pakistani.
Hindi cinema കണ്ടിട്ടേ
ക്യാമറ കാണും. അവിടെ വന്നാൽ ക്യാമറ കാണും.
കാണാത്ത പോലെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിരി വരുന്നത് നമ്മൾ ടെൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്തേക്ക് അറബിയിലും, സോറി, ഉറുദുവിലും ഹിന്ദിയിലൊക്കെ A+ വാങ്ങിയത് എന്തിനാന്നായിരുന്നു കേട്ടോ. അത് അവൾക്കറിയില്ലാലോ.
ഞാൻ ചെയ്യണ ഗൾഫിക്ക് വന്നു. നമ്മൾ നാട്ടിലായിരുന്നു. അപ്പൊ ഞാൻ നാട്ടിക്ക് വന്നു. നാട്ടിക്ക് ഞാൻ
വേണ്ട. ഉപ്പുന്റെ ദീർഘശ്വാസമൊക്കെ ഉണ്ട്. ഇവളൊപ്പം കൂടെ പുറമൊക്കെ കാണാം.
ഇങ്ങോട്ട് പോണ ഇങ്ങോട്ട് പോകാം.
അല്ല, ഈ ലെവലിൽ തന്നെ കണ്ടിക്കണ.
അല്ലേ, പാണ്ടന്റെ അവിടെ നിന്ന് തിരിഞ്ഞിട്ടല്ലേ നമ്മള്?
നമ്മളവിടേക്ക് പോയില്ലേ നമ്മ?
ഓർമ്മ കേട്ടോ.
നമ്മളവിടെ പോയില്ലേ?
आयुर्वेदिक सूट तो जद्दा में बहुत है, फैसलिया में है, बवादी में है। आपको इधर चाहिए या उधर चाहिए?
Small shop.
എന്താ ഇച്ചു?
നമ്മളവിടേക്ക് പോയില്ലേ?
ഇവിടെ ഇറങ്ങണോ? ആ,
നമ്മളവിടെ പോയില്ലേ?
ഞങ്ങൾ എത്തിയാലും സമാധാനമാണ്.
എനിക്കതങ്ങനെ പറയില്ല, എനിക്ക് ഭയങ്കര സംഭവമാണ് തലൈവി. ഞാൻ പറഞ്ഞു വണ്ടിന്ന് ഇറങ്ങുമ്പോത്തിന് അയാള് മലയാളം പഠിച്ചു.
प्यार।
ആ,
अच्छा।
ഇതിനി ബെൽറ്റ് ഒക്കെ ഉണ്ടോ?
ബെൽറ്റ് ഉണ്ടോ? ഇടണ്ട.
അങ്ങനെ അതാ ഞങ്ങൾ ലാസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ ഡെസ്റ്റിനേഷൻ ഒന്നും ആയിരുന്നില്ല. പിന്നെ ഇറങ്ങിയത് എവിടേക്കോ എത്തിയത് എവിടെയോ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കിട്ടിയതായിന്ന് കരുതിയിട്ട് ഞങ്ങൾ ഈ ഒരു ഷോപ്പിൽ നിന്ന് ഷോപ്പിംഗ് ചെയ്യാമെന്ന് കരുതി.
അങ്ങോട്ട് പോ.
എന്നാ അതില് വെക്കേ. നമുക്ക് ടോയ്സ് ലാസ്റ്റ് എടുക്കട്ടോ.
വേണം.
ആ ടോയ്സ് നമുക്ക് ലാസ്റ്റ് എടുക്കാം.
എന്തായാലും വാങ്ങിച്ചു തരും.
എന്തായാലും വാങ്ങണം നമുക്ക്.
മമ്മി
ഉന്തിക്കോട്ടെ.
ആ,
മിക്കോ മിക്കോ.
എന്നാ ഇച്ചു അപ്പൂന് ഉന്തിക്കോ, മിക്കു അത് ഉന്തിക്കോട്ടെ.
അല്ല, ഉന്തിക്കോട്ടെ. മിക്കൂനല്ലേ, മിക്കൂന് ഞാൻ ഉന്തണമെന്നാ അറിയണത്.
ആ ശരി.
എന്തൊക്കെ ടെഡി ബെയറിന്റെ ഇത് ഊർന്നു പോകുന്നില്ലല്ലോ.
ആ
ഇതാ മിക്കോ നിക്ക്, വെയിറ്റ്.
എത്രയാണ്? 5 തന്നെ.
അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചിടത്തൊന്നുമല്ല എത്തിയിട്ടുള്ളത്, പക്ഷെങ്കിൽ ഇത് വേറൊരു സ്ഥലം, വേറൊരു ഷോപ്പ്. അപ്പോൾ അങ്ങനെ കിട്ടിയതിൽ തൃപ്തി. എനിക്ക് വേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നാളെ കഴിഞ്ഞിട്ട് ഇച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം എനിക്ക് കുഞ്ഞു കുഞ്ഞു ടോയ്സുകൾ അല്ലെങ്കിൽ അവൻ ഇഷ്ടം ആവണ കാര്യങ്ങൾ എനിക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇക്കൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഓൺലൈനിൽ നോക്കി കഴിഞ്ഞപ്പോൾ ഓരോ ടൈം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ടാവും ഫോണിലേക്ക് ഇരിക്കാൻ കിട്ടുക. അപ്പം അന്നേരം നോക്കുമ്പോൾ എന്തായിരുന്നാലും നമുക്ക് ഡെലിവേർഡ് ആവുന്ന ഡേറ്റും ബർത്ത്ഡേൻ്റെ ഡേറ്റും ഒക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇവിടുന്ന് വാങ്ങിക്കാൻ കരുതി. ഇനിയിപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഇവനെയും കൊണ്ടിട്ട് പോവും, അവർ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ എനിക്ക് തലവേദനയാണ്. ഇനിയിപ്പോൾ ഇക്ക തനിച്ചിട്ട് പോയി വന്നു കഴിഞ്ഞാലും അത് നടക്കൂല. അപ്പോൾ ശരിയാവൂല. ഓല് വാങ്ങിക്കണത് ചിലപ്പം ഭയങ്കര ഇതായിരിക്കും. വലിയ സംഭവത്തിൽ വാങ്ങിച്ചിട്ട് കാര്യമില്ല, എറിഞ്ഞ് പൊട്ടിക്കുക അങ്ങനത്തൊക്കെ, അല്ലെങ്കിൽ ഹൈറ്റിൽ നിന്ന് താഴേക്ക് വീഴണ ഓരോ കളികൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ പിന്നെ എന്തിനാ വെറുതെ പൊട്ടിച്ച് കളയാനുള്ളതൊക്കെ അല്ലേ. അപ്പൊ അതിനത്ര കണ്ടിട്ടുള്ളത് മതിയല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ.
പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, എന്തായിരുന്നാലും ആ ദിവസത്തെ ഒരുവിധ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പൊ അവനക്ക് ഇഷ്ടപ്പെടുന്ന ചെറിയൊരു സർപ്രൈസ് ആയിട്ട് കുറച്ച് കുറച്ച് ടോയ്സുകൾ എനിക്ക് വാങ്ങിച്ചു കൊടുക്കാം എൻ്റെ വകയായിട്ട്. എപ്പോഴും ഇങ്ങനെ പപ്പടത് മാത്രം പോരല്ലോ, മമ്മയുടേതും വേണ്ടേന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇക്കൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇവര് വരും എന്നുള്ളത് തന്നെ അറിയണ്ടായിരുന്നില്ല ഇക്ക പോകുമ്പോ. പിന്നെ ഞാൻ വിളിച്ചിട്ട് ആണ് പറയണത്. അതുകൊണ്ട് തന്നെ നമ്മളടുത്ത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കീ ഒന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ കീ ഉണ്ടായിരുന്നില്ല, ഡോറ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ തുറക്കേ നടക്കൂല. അപ്പൊ പിന്നെ ഇക്ക പറയുമ്പോഴേ എനിക്ക് തന്നെ ആ ബോധം വരുന്നുണ്ട്. കാരണം ഞാൻ പറയലുണ്ടല്ലോ എനിക്ക് ഡോറുമായിട്ടൊരു ബന്ധമില്ല, അപ്പൊ എനിക്കറിയൂല ഇക്ക ഡോർ ലോക്ക് ചെയ്തിട്ട് വരും പോവും അങ്ങനല്ലേ.
ആന്റിയുടെ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അബിബാസ് നോക്കിയതാണ്, പക്ഷെ അബിബാസ് ഒന്നും കാണാനില്ല. ഷോ ഷാഡോ. അപ്പു
പിയോൾസ് കണ്ടു, ഇപ്പൊ കാണാല്ലോ പിയോൾസ്.
ദീദി, മിക്കു ദീദി അല്ല മിലു ദീദി, ഞങ്ങള് നോക്കിയത്
നല്ല രസമുണ്ട് കേട്ടോ.
ചളില്ലേ?
നമ്മ ചളിയുണ്ട്.
വാവ്, അവള് മോഡൽ നിൽക്കുന്നല്ല.
ആരും തെറ്റിദ്ധരിക്കരുത്.
അതെ,
ഒരു സ്ലോട്ടാൻ ലോട്ട് ഓഫ് മോഡൽ.
പക്ഷെ ആ ഫ്ലവറൊക്കെ പെട്ടെന്ന് ഇതാ നല്ല.
അങ്ങനെ വിചാരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അൽഹംദുലില്ലാ ഞങ്ങളങ്ങനെ ഇറങ്ങിയിട്ടാ. ഒരുപാട് എന്നാൽ തന്നെ ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. കാര്യം ഞാൻ പറഞ്ഞല്ലോ കീ ഇല്ല, കീക്കൻ്റെ കയ്യിലാണ് ഉണ്ടായിരുന്നത്. പിന്നുള്ളത് ഒന്ന് മിസ്സായി പോയിട്ടുണ്ട്. ഓഫീസിലെങ്ങാനും ഉണ്ടാവായിരിക്കും, അത് നോക്കാനുള്ളൊരു ടൈമൊക്കെ കിട്ടിയിട്ടില്ല. പിന്നെ കയ്യിലുണ്ടായിരുന്നത് ഇക്കൻ്റെ അടുത്തുമാണ്. അപ്പോൾ ഇക്ക ലോങ് പോയണം, അതൊന്നും പ്ലാനഡ് അല്ലല്ലോ. അപ്പോൾ ഇക്ക ലോങ് പോയതാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു നിങ്ങൾ ഇറങ്ങിക്കോ, നിങ്ങൾ എത്തുമ്പത്തിനും ഞാൻ എത്തും എന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ നമുക്ക് എന്തായിരുന്നാലും അവരെത്താണ്ട് പറ്റൂലല്ലോ. പിന്നെ അവൾക്ക് അവളുടെ ഇക്ക വരുന്ന സമയം വരെ അതുമുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഒരുവിധമൊക്കെ, ഒരുവിധം നല്ല മാഷാ അല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ആയിണ്ടായിരുന്നു കേട്ടോ.
Advanced happy birthday baby.
Thank you, Mommy. Oh.
ഇനിയിപ്പോ ഒരു ടാക്സിയും കൂടെ കിട്ടണം എന്നെങ്കിലേ ഉള്ളൂ വിചാരിച്ച പോലെ. ഇതിനിടയിൽ അവൾക്ക് കോള് വന്നിട്ടുണ്ട് പോവാൻ വേണ്ടിയിട്ട്, വീട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ടുള്ള കോള് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇക്കനെ വിളിച്ചിട്ടുണ്ട്, ഇക്കയും ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ കീയും കൊണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ പോയ ആ ഒരു സുഖം തിരിച്ചു വരുമ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. ടാക്സി ഞങ്ങൾ കിട്ടാനൊക്കെ ഒരു കുറച്ച് സമയം, ഒരു 2-3 മിനിറ്റൊക്കെ അവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ പിന്നെ നമുക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ധൃതിയായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ തിരിച്ചിട്ട് പോരലായിരുന്നു. പിന്നെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക അവിടെ ഫ്ലാറ്റിൻ്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു വിളിച്ചപ്പത്തേനും. എന്നിട്ട് പിന്നെ ഇക്കന്നെയാണ് ഞങ്ങളെ ആക്കി തന്നതൊക്കെ, റൂമിലേക്ക് ആക്കി തന്ന് ലോക്കൊക്കെ തുറന്നു തന്നിട്ട് അങ്ങനെ. അപ്പം ഈ ഒരു കീ മാത്രം നമ്മളങ്ങനെ പ്രതീക്ഷിക്കണില്ലല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾ ആക്കി തരില്ല. അതിന് മുന്നേ ഞങ്ങളങ്ങനെ പോയിണ്ടായിരുന്നു.
അങ്ങക്ക് ഇവിടെ എത്തി അങ്ങക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം.
അപ്പൊ ഇതിന് മുന്നേ ഞങ്ങൾ പോണ സമയത്ത് ഇക്ക ഞങ്ങളെ അവിടെ ഷോപ്പിലേക്ക് ആക്കി തരായിരുന്നു കേട്ടോ, എന്നെയും മിലുവിനെയും. പിന്നെ തിരിച്ചിട്ട് ഞങ്ങൾ നനച്ചിട്ട് ഇങ്ങനെ പോരല്ലായിരുന്നു. അപ്പൊ നമുക്ക് കീൻ്റെ ആവശ്യം വന്നിരുന്നില്ല. കാര്യം കീൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ കീയാണ് പിക്കൻ്റെ കയ്യിലുള്ളത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ അവർക്ക് ജക്കുമോനെ വിളിച്ചിട്ട് പോവാൻ വേണ്ടിയിട്ടായിട്ടുണ്ട്. പക്ഷെങ്കിൽ മിക്കുവിന് പോവാൻ ഒരു ആഗ്രഹവുമില്ല. അതിനിങ്ങനെ വിഷമിച്ചിട്ട് നിൽക്കണാണ് കേട്ടോ.
എല്ലാം പോകുവോ? അത്രേ ഉള്ളൂ, ഇതന്നെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. മറന്നിട്ടില്ലല്ലോ ഒന്നും? വേണമെങ്കിൽ മറന്നേക്കണോ?
ഈ ഒരു സമയം ഇച്ചു ഇങ്ങനെ കേട്ടോ, ഞങ്ങൾ അങ്ങോട്ട് പോവാച്ചാലും അവർക്ക് വിഷമാണ്. പിന്നെ ഇനിയിപ്പോൾ എന്നാ ഇനി ഫ്ലാറ്റിലെത്തി കഴിഞ്ഞാലും ചോദിക്കൽ തുടങ്ങും, എപ്പോഴാ എന്നാ എപ്പോഴാ എന്നാ. അപ്പോൾ ആ ബർത്ത്ഡേൻ്റെ പുതിയ വിശേഷങ്ങളായിട്ട് ഇൻഷാല്ലാ ഞാൻ വരുന്നുണ്ട്. ഇനിയിപ്പോൾ അത് എങ്ങനെ ലേറ്റായി പോകുന്നൊന്നും അറിയാൻ പാടില്ല കേട്ടോ. അത്.